കേരളം കഴിഞ്ഞൊരു 8 വർഷത്തിനിടയിൽ സ്റ്റാർട്ടപ്പ് രംഗത്ത് വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ 2016-ൽ ഏതാണ്ട് കേരളത്തിൽ 300 സ്റ്റാർട്ടപ്പുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ 8 വർഷത്തിനിടയിൽ നിലവിൽ ഇന്ന് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ കണക്ക് പ്രകാരം 6200 സ്റ്റാർട്ടപ്പുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ ഈ മേഖലയിലേക്ക് ചെറുപ്പക്കാരെല്ലാം കടന്നു വരുന്ന ഒരു പ്രവണത കേരളത്തിലുണ്ട്. പുതിയതായി വരുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് പുതിയ പല ആശയങ്ങൾ അവർക്കുണ്ട്. ആ ആശയങ്ങളെ അവരൊരു ബിസിനസ് ആയി കൺവേർട്ട് ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തെളിവാണ് ഈ 6200 സ്റ്റാർട്ടപ്പുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് dyfi പോലുള്ള ഒരു യുവജന സംഘടനക്ക് തീർച്ചയായും ആ കമ്മ്യൂണിറ്റിയുമായി എൻഗേജ് ചെയ്ത് അവർക്ക് ആവശ്യമായ പ്രോത്സാഹനങ്ങളും ഒരു സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ ഈ മേഖലയിൽ കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും കൊടുക്കുക എന്നുള്ളൊരു സാമൂഹ്യ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൻ്റെ ആദ്യ ചവിട്ടുപടി എന്ന നിലയിലാണ് dyfi ഇത്തരത്തിലൊരു ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഫെസ്റ്റിവലിന് നമ്മൾ പ്രധാനമായും ഒന്ന് പിച്ചിങ് കോമ്പറ്റീഷനാണ്. ആ പിച്ചിങ് കോമ്പറ്റീഷന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആകെ രജിസ്ട്രേഷനിൽ നിന്ന് ഞങ്ങളുടെ ഒരു ഇവാലുവേഷൻ കഴിഞ്ഞ് ഏതാണ്ട് ഒരു 150 ആൾക്കാരെയാണ് ഇന്നിവിടെ നമ്മൾ വിളിച്ചിട്ടുള്ളത്. അവരിൽ ചില ആൾക്കാർ ഇന്ന് ഇവിടെ ചില അസുഖം കൊണ്ട് എത്തിയിട്ടില്ല. പക്ഷേ ബാക്കിയുള്ളവരെല്ലാം 3 സ്റ്റേജുകളിലായി പിച്ച് ചെയ്യുന്നുണ്ട്. അവരിൽ ടോപ്പ് 25 ആൾക്കാരെയാണ് നാളെ ഫൈനൽ മത്സരത്തിൽ അവർ പങ്കെടുക്കുക. ആ ഫൈനൽ മത്സരത്തിൽ ടോപ്പ് 5-ലെത്തുന്ന ആൾക്കാർക്ക് ഞങ്ങൾ സമ്മാനങ്ങൾ കൊടുക്കും. സമ്മാനം കൊടുക്കുന്നത് മാത്രമല്ല, അവരെ ഇൻവെസ്റ്റേഴ്സുമായി കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ഈ പോസ്റ്റ് ഇവൻ്റായിട്ടും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല ആശയങ്ങളുള്ള അർഹതക്കുള്ള അംഗീകാരം എന്ന നിലയിൽ അവർക്ക് അവരുടെ ആശയത്തെ ഒരു ബിസിനസ്സായി വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് ആദ്യഘട്ടം എന്നുള്ള ഈ ഫെസ്റ്റിവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, ഇത്തരം ഈ രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെയാണ് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുക, അതിന് സർക്കാരിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിന്തുണയുണ്ടോ, സർക്കാരിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങളുണ്ടോ, ഇതൊന്നും അറിയാത്തത് കൊണ്ട് ചില തടസ്സങ്ങൾ ചിലർക്ക് നേരിടുന്നുണ്ടാവും. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് 5 വർക്ക്ഷോപ്പുകൾ ഈ മേഖലയിൽ വലിയ പ്രാവീണ്യമുള്ള മലയാളികൾ വന്നെടുക്കുന്ന വർക്ക്ഷോപ്പുകളുണ്ട്. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ അവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന, അവരുടെ അറിവുകൾ പങ്കുവെക്കുന്ന പാനൽ ഡിസ്കഷനും നമ്മൾ ഒരു വേദിയിൽ, പ്രധാനപ്പെട്ട വേദിയിൽ നടക്കുന്നത്. ഇങ്ങനെ 3 സെഗ്മെൻറ്റും അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ സക്സസ്ഫുള്ളായ ഒരാളെ തിരഞ്ഞെടുത്ത് അവർക്കൊരു അവാർഡ് കൊടുക്കുന്ന ഒരു യൂത്ത് സ്റ്റാർട്ടപ്പ് ഐക്കൺ അവാർഡാണ് ഇന്ന് ഉദ്ഘാടന വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി കൊടുത്തത്. അത് ആസ്ട്രക് ഇന്നോവേഷൻ എന്ന് പറയുന്ന കേരളത്തിലെ ഒരു സ്റ്റാർട്ടപ്പ്, അവർ ഈ അംഗവൈകല്യങ്ങളുള്ള അംഗപരിമിതികളുള്ള നടക്കുന്നതിനും മറ്റും ബുദ്ധിമുട്ടുള്ള ആൾക്കാരെ AIയുടെയും റോബോട്ടിക്സിൻ്റെയും സഹായത്തോടു കൂടി നടക്കാൻ സഹായിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് വികസിപ്പിച്ചെടുത്ത് അതിൻ്റെ പ്രൊഡക്റ്റ് ഇപ്പോൾ മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലും ജപ്പാനിലും എല്ലാം അവരുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ഥാപകനായ റോബിൻ കാനാട് തോമസിനാണ് നമ്മൾ അവാർഡ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയാണ് ഇന്ന് അവാർഡ് വാങ്ങിച്ചത്. ഈ നിലയിൽ വളരെ ഇൻ എ നട്ട്ഷെൽ സ്റ്റാർട്ടപ്പ് രംഗത്ത് പ്രവർത്തിക്കുന്ന കേരളത്തിലെ ചെറുപ്പക്കാർക്ക് അവർക്ക് എല്ലാവിധ പിന്തുണയും എല്ലാ അർത്ഥത്തിലും കൊടുക്കുക എന്നുള്ളതാണ് ഈ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ കൊണ്ട് dyfi ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിത് ആസൂത്രണം ചെയ്തതിനേക്കാൾ വൻ വിജയം എന്ന രൂപത്തിലാണ് ഇന്നിവിടെ വരുന്ന പാർട്ടിസിപ്പേഷനും ഇവിടെയുള്ള ചർച്ചകളും ഇവിടെ ഓരോ സ്റ്റേജിലും നടക്കുന്ന ആൾക്കൂട്ടവും എല്ലാം നമുക്ക് അതുകൊണ്ട് തന്നെ വലിയ സന്തോഷത്തിലും വലിയ ആവേശത്തിലുമാണ് DYFIയുടെ പ്രവർത്തകർ.